മതത്തിന്റെ പേരിൽ മനുഷ്യരെ അത്രയധികം വൈരാഗ്യത്തോടുകൂടി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ആയത്തുകൾ ഉള്ള അധ്യായമാണ് ഈ ഒമ്പതാമത്തെ അധ്യായമായ സൂറത്തു തൗബ. ആ സൂറത്തു തൗബയിലെ ചില ആയത്തുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിമർശകരായിട്ടുള്ള ആളുകളും ഈ വിഷയം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമൊക്കെ അതിനെക്കുറിച്ച് ചോദ്യങ്ങളായി ചോദിച്ചപ്പോൾ അതൊക്കെയും യുദ്ധ സന്ദർഭത്തിലാണ്, യുദ്ധസന്ദർഭത്തിൽ അങ്ങനെ പലതും ഉണ്ടാവും, ആ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് ആ ആയത്തുകളെ നമ്മൾ വ്യാഖ്യാനിക്കരുത് എന്ന് പറഞ്ഞ് തടി തപ്പുന്നൊരു കാലഘട്ടം ഈ അടുത്ത കാലഘട്ടം വരെ നമുക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പണ്ഡിത പുരോഹിതന്മാരും എന്താണോ പറയുന്നത് അത് തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്നതല്ലാതെ ഇതുപോലെയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ തന്നെ ഗ്രന്ഥങ്ങളെടുത്ത് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനൊന്നും ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ യഥാർത്ഥ ഹക്ക് എന്താണെന്ന് ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അറിയുകയുമില്ല.